Welcome back to our channel. അപ്പൊ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ backtoschool shopping ചെയ്യാൻ പോവാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് backtoschool shopping ചെയ്യുന്ന തന്നെ വീഡിയോ എടുത്തിട്ടാണ്. അതിന് ഞങ്ങൾ പോവും. അപ്പൊ നമ്മളിന്ന് നെസ്റ്റോയിലോട്ടാണ് പോകാൻ പോകുന്നത്. നെസ്റ്റോയിൽ പോയിട്ടാണ് നമ്മൾ ബാഗ്, ബുക്ക് അങ്ങനത്തെ മേടിക്കാൻ പോകുന്നത്. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് നേരെ എടുത്തിട്ട് പോകാം.
അപ്പം ഞങ്ങൾ ആദ്യം പോയത് നമ്മുടെ പുത്തമ്പള്ളിയുടെ മുൻഭാഗത്തൊക്കെ ആയിട്ട് കുറേ കടകളുണ്ട്, മുനിസിപ്പൽ സ്റ്റാൻഡ് എന്ന് പറയും. അപ്പോൾ അവിടെ നോട്ട്ബുക്കിനൊക്കെ കുറച്ച് വില കുറവുണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കാനായിട്ട് വന്നതാട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് നെസ്റ്റോയിലേക്ക് പോകാനായിട്ട്. അവിടേക്ക് എത്തി നോക്കിക്കഴിഞ്ഞപ്പോൾ പല കമ്പനിയുടെ നോട്ട്ബുക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ പല വിലയാണ്. 21 രൂപയുണ്ട്, 27 രൂപയുണ്ട്, പിന്നെ അങ്ങനെ 30, 35 ആ ഒരു റേഞ്ചിലൊക്കെ ഉണ്ട്. 21 രൂപയുടെ നോട്ട്ബുക്ക് നോക്കിക്കഴിഞ്ഞപ്പം പേപ്പർ ക്വാളിറ്റി കുറവായിരുന്നു കേട്ടോ. 27 രൂപയുടെ നോട്ട്ബുക്ക് കുഴപ്പമില്ല, അത്യാവശ്യം പേപ്പർ ക്വാളിറ്റിയൊക്കെ ഉണ്ട്. അവിടുന്ന് ഞങ്ങൾ നോട്ട്ബുക്ക് മാത്രമേ വാങ്ങിച്ചുള്ളൂ. ഞങ്ങൾ വാങ്ങിച്ചത് ഇതാ 27 രൂപയുടെ ഈ നോട്ട്ബുക്കുകളൊക്കെയാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട് നോട്ട്ബുക്കിന്. അതിൻ്റെ കവർ പേജുകളൊക്കെ നല്ല ഭംഗിയുള്ളത് കാരണം ദാ ഈ രീതിയിലാണത് കവർ ചെയ്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ദാ നെസ്റ്റോയിലെത്തി. നെസ്റ്റോയുടെ ബാക്ക് ടു സ്കൂൾ ഷോപ്പിങ്ങിൻ്റെ ഭാഗമാണിത്. ആദ്യം നോക്കിയത് ബാഗുകളായിരുന്നു. അവിടെ 600, 700 ആ ഒരു റേഞ്ചിൽ ബാഗുകളിങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം റിറ്റുവിന് ഇതാ ഈ പിങ്ക് കളർ ബാഗായിരുന്നു എടുത്തത്. അതെനിക്ക് നല്ല പണി കിട്ടി. ആഴ്ചയിലാഴ്ചയിൽ എനിക്ക് കഴുകേണ്ട ആവശ്യം വന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു ഡാർക്ക് കളർ ബാഗായിരുന്നു അവിടെ നിന്ന് നോക്കിയിരുന്നത്. പക്ഷേ ഞങ്ങൾക്ക് കംഫർട്ടബിളായിട്ടുള്ള ബാഗ് അവിടെ നിന്ന് കിട്ടിയില്ല.
പേന, പേനയുടെ സെറ്റ്.
നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് നോക്കിയെടുക്കാൻ പറ്റിയ പല വിലകളിലുള്ള പേനകളുണ്ട് കേട്ടോ അവിടെ. ഈ ഇരിക്കുന്നതൊക്കെ റബ്ബറുകളും കട്ടറുകളും ഒക്കെയാണ് കേട്ടോ. ദാ ഈ കാണുന്നത് റബ്ബറാണ് കേട്ടോ. ഇതിൽ റബ്ബർ മാത്രമേ ഉള്ളൂ. ഇതിൽ റബ്ബറും കട്ടറും ഉണ്ട്.
ഇത് 259 രൂപയാണ്.
Staff announcement. Any stationery section staff on duty, kindly proceed counter number 4.
Mummy,
Any stationery section staff on duty, kindly.
അപ്പൊ ഞാൻ ദേ ഈ പേന എടുത്തു കേട്ടോ. നല്ല അടിപൊളി പേനയാണ്, ബോൾ പെന്നാണ്. ഓയ് റെഡ് പെൻ. ഓയ് ഇത് സൂപ്പറായിട്ടുണ്ട്. വേണ്ട.
ഇതാണ് എൻ്റെ ഇത്.
ആ, ഇത് മതി.
ഇത് മതിയോ?
ഇതെടുത്തോ, ഇതെടുത്തോ. സൂപ്പർ പേനയാണ്. 129 രൂപ കേട്ടോ. 129 രൂപ.
പെൻസിൽ ഇതല്ലേ ഞാൻ പറഞ്ഞത്? അപ്സരയുടെ
ആ,
അപ്സരയുടെ എടുത്തോ.
എല്ലാം എടുത്തോട്ടോ. മൂന്നെണ്ണം പെൻസില്. ആ ആ ആ അതെടുക്കാം. ഇതല്ലേ അപ്സരയുടെ പെൻസിൽ?
അതെ, പ്രിൻസസിന്റെ ആണ്, പ്രിൻസസിന്റെ.
പ്രിൻസസിന്റെ അപ്സരയുടെ ഈ പെൻസിൽ മതിയില്ലേ?
ഇത് മതി.
ഓക്കേ. അപ്പൊ
പർപ്പിൾ പെൻസിൽസ് ആക്കിട്ടോ.
ഇത് ഫുള്ള് കളർഫുള്ളാന്ന് തോന്നുന്നുണ്ട്.
ആ, ഇങ്ങനത്തെയാണ്.
കളർഫുൾ പെൻസിൽസ്. ഇതൊക്കെ ഓരോ പ്രാവശ്യം നമുക്ക് ഓരോന്നൊക്കെ എടുക്കാം.
കട്ടേഴ്സ്.
ഇതൊക്കെ ആ കട്ടർ വേണം. ഒരു അഞ്ചെണ്ണത്തിന്റെ സെറ്റ് ക്യാമറ. എത്ര രൂപ? 15, 3 രൂപ വെച്ചിട്ട്. ആ, കുഴപ്പമില്ല.
അപ്പൊ 15 രൂപ.
അപ്പൊ ഇതൊരെണ്ണം. പിന്നെ റബ്ബർ.
റബ്ബർ എവിടെ?
എന്താ അത്? റബ്ബറാണല്ലോ. ക്യാമറയിൽ എക്സാ.
ഇതൊക്കെ റബ്ബറുകളാണ്. ഞങ്ങളെടുത്തത് ദേ 5 രൂപയുടെ സാധാരണ റബ്ബറാണ് കേട്ടോ. ഇത് ദാ കാറിൻ്റെ മോഡൽ റബ്ബർ കണ്ടോ? അത് ഡോംസിൻ്റെ 10 രൂപയാണ് കേട്ടോ അതിൻ്റെ വില. ദാ ഇത് വാട്ടർ ബോട്ടിലിൻ്റെ സെക്ഷനാണ്.
ഇനി എടുത്തോട്ടാ. ഇതിനിടയ്ക്ക് നീ ഇതെല്ലാം എടുത്തോട്ടാ. കേട്ടോ. 190. ഇത് കുഴപ്പമില്ല കേട്ടോ. ഇത് ബാബിയുടെ 199 രൂപ. 159 രൂപയുടെ വാട്ടർ ബോട്ടിൽ.
ദേ,
മെരിഗോ.
On duty, kindly proceed. Counter number 3.
ഇതിങ്ങനെ തുറന്നിട്ട് കുടിക്കാം.
Anyhow.
ഇങ്ങനെ തുറന്നിട്ട് കുടിക്കോ? കുപ്പി പോലെ തുറന്നിട്ട് കുടിക്കാൻ പറ്റിയ.
ഇതെടുത്തോ വേണമെങ്കിൽ.
ഇതെങ്ങനെ ഇതിന്റെ ഇതിങ്ങനെ കുടിക്കുന്നതാണ്. നോക്കിയേ, നോക്കിയേ റിറ്റു. ഇതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വലിച്ചു കുടിക്കുക. അതിങ്ങനത്തെ കുഴലുണ്ട് കണ്ടോ?
ചേച്ചി കുടിക്കാൻ.
അങ്ങനത്തെ ടൈപ്പാണത്.
സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
സെറ്റ്.
ബൈ.
വാട്ടർ ബോട്ടില് സെറ്റായില്ലേ?
ഇത് സ്റ്റിക്കി നോട്ടാണ്. ഇതൊരെണ്ണെടുത്തു.
കണ്ടോ? പക്ഷെ ഇത് പോവോന്നൊരു പേടിയുണ്ട്.
Lunch bag.
പല ടൈപ്പ് ലഞ്ച് ബോക്സുകൾ അവിടെ ഉണ്ട്.
അമ്മീന്റെ ഉള്ളില്, അമ്മീന്റെ ഉള്ളിലൊക്കെയല്ലോ.
അത് പ്ലാസ്റ്റിക്കാ, അത് വേണ്ട.
ഇതെടുക്കാം, ഇതും എടുക്കാം.
അപ്പൊ ഇത് രണ്ടെണ്ണം ഫിക്സ്ഡ്.
ഏത്?
ഈ രണ്ടെണ്ണം ഒരെണ്ണം മതിയാ?
രണ്ടെണ്ണം വേണ്ട, ഏതെങ്കിലും ഒരെണ്ണം മതി. എടുക്ക്.
അടുത്ത പോവാ.
ഇതിന്റെ ഉള്ളില് എങ്ങനെയാണാവോ?
ഇതിന് എത്ര രൂപയാ?
95 രൂപ.
95.
ഇതിന്റെ ഉള്ളിൽ എങ്ങനെയാണാവോ?
ഇത് സ്റ്റിക്കർ റോളാണ് കേട്ടോ. ഇത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇത് വെച്ച് പൊതിഞ്ഞ ബുക്ക് ഞാൻ കാണിച്ചു തരാം. ഏറ്റവും വലിയ കോമഡി അതല്ല, ഇത് സ്റ്റിക്കർ റോളാണെന്ന് അറിയാതെയാണ് ഞാൻ എടുത്തത് കേട്ടോ. വീട്ടിൽ വന്ന് പുസ്തകം പൊതിഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ഇത് സ്റ്റിക്കർ റോളാണെന്ന് എനിക്ക് മനസ്സിലായത്.
ആ, ഇത് ഇപ്പോഴത്തെ മോഡൽ തന്നെയാണ്.
35. ആണോ?
പിന്നെ എടുത്തത് ഈ വൈറ്റ് കളർ റോളാണ്.
അമ്മ ഇതെടുക്കാം, അമ്മ ഇതെടുക്കാം.
195, പക്ഷെ കുറച്ചുള്ളൂ.
കൊള്ളാ.
കിട്ടെ.
ഇതാ വൈറ്റ് കളർ റോളും കൊണ്ട് പൊതിഞ്ഞിരിക്കുന്ന ബുക്കാണ് കേട്ടോ. ആ വൈറ്റ് കളർ കവർ പേജും കൂടി വന്നു കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയായി കാണാൻ. ദാ ഈ ബുക്കുകളും വൈറ്റ് കളർ റോളും കൊണ്ട് തന്നെയാണ് പൊതിഞ്ഞിരിക്കണേ. ദാ ഇതാണ് ആ സ്റ്റിക്കർ റോളും കൊണ്ട് പൊതിഞ്ഞിരിക്കുന്ന ബുക്ക് കേട്ടോ. ദാ ഇതുപോലെ ഇരിക്കും അത്. ട്രാൻസ്പെറൻ്റ് ആണ്, അതിങ്ങനെ ഒട്ടിച്ച് വെക്കാൻ പറ്റും. പക്ഷേ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിച്ച് പൊതിഞ്ഞില്ലെങ്കിൽ ദാ ഇതുപോലുള്ള എയർ ബബിൾസ് ഇല്ലേ, അതുപോലെ ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അത് ശരിക്ക് പൊതിയാൻ അറിയണം അത് കറക്റ്റായിട്ട്. ടിഫിൻ ബോക്സ് ഞാൻ സ്റ്റീലിൻ്റെയാണ് നോക്കുന്നത്. സ്റ്റീലായ കാരണം നല്ല കിലുകില ശബ്ദമുണ്ടേ.
നോക്കിയതല്ല,
അമ്മ ഇതുപോലെ.
എന്താ റെയിൻ കോട്ടാ?
പഴയ മോഡലാണ്, ഏറ്റവും പഴയ മോഡലാ.
വലുതാ വേണ്ട. ഇത് രണ്ടാം ക്ലാസ് മൂന്നാം ക്ലാസ് എന്നൊക്കെ എഴുതിയുണ്ട് കണ്ട.
രണ്ടാം ക്ലാസ് അല്ല, നമ്പർ 2. ഇത് ഇങ്ങനത്തെ.
അയ്യോ നിക്ക്,
ആ, നല്ല ഭംഗിയുണ്ടല്ലോ.
ഇതെടുത്തോ.
ഉള്ളിൽ കറിപ്പാത്രമുള്ള മോഡലായിരുന്നു കേട്ടോ ഞാൻ നോക്കിയിരുന്നേ.
ആ, ഇത് പിന്നെയും കുറവ്. ഇതിന് കറിപ്പാത്രം ഉണ്ട്. ദേ കണ്ടോ?
ആ, രണ്ട് കറി പാത്രം വരുന്ന. ഫിക്സ്ഡ് അല്ലേ?
ആ,
ഫിക്സ്ഡ് ആണ് ഇത്, ഫിക്സ്ഡ്.
325. ബ്ലാക്കിന് 200, 300 രൂപ. ബ്ലാക്കിന് 300. ഏറ്റവും ചെറുത് 300. ഇതെന്തോരം വലിപ്പം?
ഇത് നല്ല വലിപ്പല്ലേ?
ഇതൊന്ന് നിവർത്തി നോക്കട്ടെ. നിവർത്തി നോക്കണം, എടുത്തോ. ഇത് മതി.
ആദ്യം അത് വേണ്ട, ഇത് മതി.
നോക്കട്ടെ, എത്ര? ഇത് ഇങ്ങനെ നിവർത്തുന്നു. ഇത് അത്യാവശ്യം ചെറിയ കൊടയാ, പക്ഷെ ഇത് ഇങ്ങനെ തുറക്കുന്നതാ. നമ്മുടെ
പോവാൻ സാധ്യതയുണ്ട്. കണ്ടാ?
കൊട റിറ്റൂനാണ്. ആ കൊടയുടെ ചുരുക്കുന്ന ഭാഗം ഒരു പഴയ മോഡലാണ്. അത് കുട്ടികളുടെ കൈ വേദനിക്കാനുള്ള സാധ്യതയുണ്ട്. എൻ്റെ കൈ അങ്ങനെ വേദനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ദേ ഇതേപോലെ സാധാരണ കുട എടുക്കാനായിട്ട് തീരുമാനിച്ചു കേട്ടോ. ഇതാവുമ്പോൾ ചുരുക്കിയിട്ട് ബാഗിൽ ഒതുക്കി വെക്കാനും പറ്റും.
അപ്പൊ ഇത് മതി, ഇത് മതി, ഇതെടുത്തോ. ഇത് ഫിക്സ്ഡ് ആണ്, പിങ്ക് കൂടെ.
പിന്നെ നനഞ്ഞ കുട ബാഗിലെടുത്ത് വെക്കാനായിട്ടാണ് ഈ എൻവലപ്പ്. അല്ലെങ്കിൽ പിന്നെ നനഞ്ഞ കുട വേറെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ തിരിച്ചെടുത്തോണ്ട് വരാനും മറക്കും. ചെറിയ കുട്ടികൾക്ക് കുട കൊടുത്തു വിടുമ്പം അത് സൂക്ഷിക്കാനായിട്ട് ഇങ്ങനൊരു മാർഗ്ഗമാണ് ഞാൻ കണ്ടത്. ബാഗിൻ്റെ ഫ്രണ്ടിലുള്ളൊരു കള്ളി കാണിച്ചു കൊടുത്തിട്ട് കുട്ടികളോട് ഈ കള്ളിയിൽ കുട വെക്കാൻ പറഞ്ഞാൽ മതിയല്ലോ.
രണ്ടെണ്ണം. ഇതിൽ റെഡ് ഉണ്ട് കേട്ടോ ഗൈസ്.
അപ്പോൾ സ്കൂളിലേക്ക് ഇതാ ഇത്രയും സാധനങ്ങൾ ഞങ്ങൾ എടുത്തിട്ട് ഇത് അവിടെ നിന്ന് ഇറങ്ങാണ്.
ഓളെടുത്തിട്ട് ആ ബാഗ് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ പലചരക്ക് സാധനങ്ങൾ മേടിക്കാൻ പോവാണ്.
പലചരക്ക് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ദേ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാണ്.
അയ്യോ, എന്നെ കൊണ്ട് പോണേ.
വീട്ടിൽ തിരിച്ചെത്തിയ ശേഷം തന്നെ ഞങ്ങൾ ബാഗ് വാങ്ങിക്കാനായിട്ട് ഞങ്ങളുടെ വീടിൻ്റെ ഏകദേശം അടുത്തുള്ളതൊരു ബാഗ് തയ്ച്ച് കൊടുക്കുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയി ഞങ്ങളൊന്ന് അന്വേഷിച്ചു. ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണെങ്കിലും ആദ്യമായിട്ടാണ് ഞങ്ങളിങ്ങോട്ട് വരുന്നത്. ആൻഡ്രിയക്ക് ഇഷ്ടപ്പെട്ട ബാഗ് അവിടെ കിട്ടി കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള സിബൊക്കെ ഉണ്ടായിരുന്നു അതിൽ.
ഇങ്ങനത്തെ
കഴിഞ്ഞിട്ട്
ആ ആ ആ അത് തീരെ ചെറുതല്ലേ? ആ, എന്നാ മതിയാവും. റിട്ടേൺ അത് മതിയാവുന്നുണ്ടല്ലേ? സ്പൈഡർമാൻ ഗേൾസിൻ്റെ ഉണ്ടാ? ബോയ്സിൻ്റെയാണ് നോക്കണല്ലേ? എന്നാലും അതെല്ലേ? ആ, ആളിപ്പോ ആ നല്ല ഭംഗിയുണ്ട് കേട്ടോ ബാഗാണ്.
എന്റെ ബാഗ് ഇട്ടാ.
എൻ്റെ ബാഗ്
സ്പൈഡർമാൻ.
പറയ്, സ്പൈഡർമാൻ.
സ്പൈഡർമാൻ.
ആൻഡ്രിയക്ക് അവൾക്ക് ഇഷ്ടപ്പെട്ട പോലെ തന്നെ ഫുൾ ബ്ലാക്ക് കിട്ടി. ചെറിയൊരു ബാഗ് പുറത്തേക്കൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാനെടുത്തു. ചാർലി എന്നാണ് ആ ബാഗിൻ്റെ പേര് പറഞ്ഞത്. പിന്നെ ഒരു ബാഗ് പപ്പയ്ക്കും എടുത്തു.
2, 3. ചാനലാണ് ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടോ.
4 4.
അപ്പോൾ അത് ഇത്രയും സാധനങ്ങളാണ് ബാക്ക് ടു സ്കൂളിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ വാങ്ങിച്ചത്. ആൻഡ്രിയയ്ക്ക് വാട്ടർ ബോട്ടിലും ടിഫിനും ഒക്കെ ഇവിടെ ഉണ്ട്, അതുകൊണ്ട് അവൾക്കത് വാങ്ങിച്ചില്ല. പിന്നെ കൊടയും ഒരെണ്ണമുണ്ട്, ബാക്കിയുള്ളത് പോയി വാങ്ങിച്ചു. ബുക്കുകളൊക്കെ നല്ല കളർഫുള്ളാണ് കേട്ടോ.
പിന്നെ ആ നെയിം സ്ലിപ്പിൻ്റെ പാക്കറ്റിലുണ്ടായിരുന്ന നെയിം സ്ലിപ്പുകളൊക്കെ ഇതായിരുന്നു കേട്ടോ. വെറൈറ്റി വെറൈറ്റി നെയിം സ്ലിപ്പുകളായിരുന്നു. അങ്ങനെ ഒരു 6 ഷീറ്റ് ഉണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ.
അപ്പൊ എല്ലാവർക്കും backtoschool shopping ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
ബൈ ബൈ.